ഫാർമസിസ്റ്റുകളുടെ സപ്തദിന യാചനാ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അരങ്ങേറുകയാണ്. ശ്രീമാൻ പന്ന്യൻരവീന്ദ്രൻ യാചനാ സമരം ഉദ്ഘാടനം ചെയ്തു. ബാക്കി ദൃശ്യങ്ങളിലേക്ക് പോകാം.
നമ്മൾ യാചിക്കേണ്ട ആളുകളല്ല, നമ്മൾ പോരാടി അവകാശം നേടിയെടുക്കേണ്ട ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ വന്നിട്ട് യാചിക്കേണ്ട കാര്യമാണ്. ആരോടാ യാചിക്കേണ്ടത്? ജനാധിപത്യത്തിൽ അവകാശത്തിന് വേണ്ടി പോരാടുന്ന യാചനയാണ് അല്ല. അപ്പൊ യാചന എന്ന വാക്കുകൊണ്ട് തന്നെ നിങ്ങൾ എത്രമാത്രം അസംതൃപ്തരായിരിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് അത്രമാത്രം അസംതൃപ്തി. കാരണം എന്താ? ഫാർമസിസ്റ്റുകൾ എന്ന് പറയുന്ന വിഭാഗം ഏതാണ്ട് പതിനായിരക്കണക്കിന് കേരളത്തിലുണ്ട്. അവർക്ക് മിനിമം വേതനം തീരുമാനിക്കുന്നത് ഗവൺമെന്റാണ്. ഗവൺമെന്റ് എന്തിനാ ഇതിൽ അലസ മനോഭാവം? ആരെ സഹായിക്കാനാണ്? ഏഴ് വർഷമായി നിങ്ങള് ഇവിടെ കിട്ടുന്ന വേതനത്തെ കുറിച്ച് എനിക്കറിയാം, വളരെ പരിമിതമാണ്. ആ വേതനം പോരാ എന്ന് പറയുന്ന ന്യായവുമാണ്. ഏഴ് വർഷം കൊണ്ട് നമ്മുടെ രൂപയുടെ വിലയിൽ എത്ര മാറ്റം വന്നു, സാധനങ്ങളുടെ വില എത്ര കൂടി, ഇതൊക്കെ നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ ശമ്പളത്തിന് പുറമെ കിമ്പളം വാങ്ങുന്ന ആളുകളല്ലല്ലോ. അപ്പൊ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്ന കാശ് അതേ കിട്ടും. അതുകൊണ്ട് വരവും ചെലവും തമ്മിൽ ഒത്തുപോകാൻ കഴിയാത്തൊരവസ്ഥയാണ് എല്ലാവർക്കും. അതാണ്, നിങ്ങളെ മാത്രമല്ല എല്ലാവരുടെയും കാര്യം അതാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ എല്ലാ വിഭാഗം ആളുകളും ശമ്പള കൂടുതലും ആനുകൂല്യങ്ങളും എല്ലാം ഉള്ളപ്പോ നിങ്ങൾക്ക് മാത്രം ഇത്രയേ കൊടുത്തോളൂ എന്ന് ഗവൺമെന്റ് എന്താ നിർബന്ധം? ഗവൺമെന്റ് എന്തിനാ? ഗവൺമെന്റ് എന്ന് പറയുന്നത് തന്നെ ഗവൺമെന്റ് പ്രതീകമാണല്ലോ ഈ റിപ്പോർട്ട് കരടൊക്കെ കൊണ്ടുവന്ന ആളുകൾ. ആ പ്രതീകത്തിന്റെ കാര്യം പറയുമ്പോൾ ചില ആളുകളുടെ തലയിൽ ചില വിഷമമുണ്ട്. ഈ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാകുമ്പോ അവർക്ക് അവരെ കാര്യം നോക്കുകയും മറ്റുള്ളവരിൽ അങ്ങനെ നിൽക്കട്ടെ എന്നൊരു തോന്നലുണ്ട്. ആ തോന്നലാണ് ഇതിന് പിന്നിലെന്ന് ഞാൻ സംശയിക്കുക. കാരണം നിങ്ങൾക്ക് ന്യായമായും വർദ്ധിപ്പിക്കേണ്ട കാര്യം വർദ്ധിപ്പിക്കാൻ എന്താ വിഷമം? ആ വർദ്ധിപ്പിക്കുന്ന ന്യായമല്ലേ ഇത്? ഇപ്പോഴത്തെ നിങ്ങൾ കണക്കനുസരിച്ച് നിങ്ങൾക്ക് എത്ര കിട്ടും ഒരു ദിവസം? ഇന്ന് ഹോട്ടലിൽ ജോലി ചെയ്യുന്ന, ഇവിടെ വന്ന് മറ്റു സംസ്ഥാനത്ത് വന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു ദിവസം രാവിലെ പോയി മേശ തുടച്ച വൈകുന്നേരം ആയിരം രൂപയാണ്.
ഒരു ഹോട്ടൽ തൊഴിലാളിക്ക് ആയിരം രൂപ. ഞാൻ നിങ്ങളെ കാശിന്റെ കാര്യം ഇത്ര ചുരുക്കിയാന്ന് എനിക്കറിയില്ല, ഇപ്പോഴാ മനസ്സിലാവുന്നത്. സാധാരണ നമ്മൾ നാട്ടിൻ പുറത്ത് ഒരു നായനെ കൊന്ന പൈസ, അതുപോലുള്ള പൈസയായി. എന്താ ഈ ന്യായം? അതുകൊണ്ട് ഏത് ഉദ്യോഗസ്ഥന്മാരായാലും തിരക്കില്ല, ഏത് മന്ത്രിമാരും തിരക്കില്ല, നീതി എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നീതിക്ക് വേണ്ടി പോരാടി വന്ന സർക്കാരാണ്. ആ സർക്കാർ ഇതുപോലെ ജീവനക്കാരെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഏഴ് വർഷക്കാരിങ്ങനെ കാത്തിരിക്കുക, ഫുട്ബോൾ കളിച്ചപ്പോൾ ആ ഏർപ്പാട് പറ്റില്ല. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കേരളത്തിലെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണം. ഈ കരട് നിയമം കൊണ്ടുവരേണ്ട ആളുകള് അവരിവിടെ കൊണ്ടുവന്ന കരട് എന്ന് പറയുന്നത് കരടല്ല വേണ്ടത്, നമുക്ക് നിയമം. ആ നിയമം അടിയന്തരമായി നടപ്പിലാക്കണം. ഏഴ് ദിവസം ഇവിടെ തിരുവനന്തപുരത്തേക്ക് കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾ, ചിലർക്ക് സമരമൊക്കെ കാണുമ്പോൾ ഒരലങ്കാരമാണ്. ഈ സമരം എന്ന് പറയുന്നത് അവകാശമുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നിങ്ങൾ ഇവിടെ നടന്ന ഈ സമരം ഏറ്റവും പ്രധാനമാണ് എന്നെനിക്കറിയാം. കാരണം ഇതിൽ അന്യായമായി ഒന്നും പറയാൻ ആർക്കും കഴിയില്ല. സ്വകാര്യ ഫാർമസിസ്റ്റുകളുടെ കാര്യം പറയുമ്പോൾ സർക്കാർ സർവീസിൽ ഇപ്പോൾ ശമ്പളം നിങ്ങൾ നോക്കിയേ, അതുപോലെ താരതമ്യപ്പെടുത്തി നോക്ക്. നിങ്ങള് സർക്കാർ സർവീസിലുള്ളവരും നിങ്ങളും ഒരുപോലെ പഠിച്ചല്ലേ, അല്ലേ? പഠനത്തിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. പക്ഷെ ശമ്പളത്തിലോ വലിയ അന്തരമാണ്. എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയും ഇന്നോവ കാറും തമ്മിലുള്ള വ്യത്യാസം പോലെ. ആ വ്യത്യാസം നീതിയല്ല, അനീതിയാണ്. അത് മാറ്റാൻ വേണ്ടവർ പെട്ടെന്ന് ഇടപെടണം. അതിൽ മന്ത്രി ആ കാര്യത്തിൽ ഇടപെടണമെങ്കിൽ മന്ത്രിയോട് ഇടപെടുന്നതിന് വേണ്ടി ഞാൻ സംസാരിക്കാം. നിങ്ങളെ നിവേദനം എന്റെ കയ്യിൽ തന്നാൽ ഒരു കത്തുമായി ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കാം. നിങ്ങളെ കാര്യത്തിൽ നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടാവും. കാരണം നീതിയാണ് വിഷയം. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾ, എത്ര എത്ര ആളുകളുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ വന്നിട്ട് ഇവിടെ സമരം ചെയ്യുമ്പോൾ, ഫാർമസിസ്റ്റുകൾ സമരം ചെയ്യുമെന്ന് പറയുമ്പോ ആളുകളായിരിക്കും എന്തായി വന്നത്? അതും യാതനാ സമരം. ഇത് യാതനാ സമരം. ആ യാതനാ സമരം എന്ന വാക്ക് എനിക്ക് ഉപയോഗിക്കാൻ വലിയ വിഷമാണ് കേട്ടോ.
കാരണം യാചന തന്നെ മിക്കവാറും നിരോധിച്ചിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ, അതില്ല. അതുകൊണ്ട് യാചന എന്ന സമരം നിങ്ങൾ അത്രമാത്രം വിഷമിച്ച് മറ്റ് വഴിയില്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്താ മാർഗമെന്ന് നോക്കി ചെയ്യുമ്പോ നിങ്ങൾക്ക് തോന്നുന്നത് ഇതാണ് നല്ലതെന്ന് തോന്നി നിങ്ങൾ തുടങ്ങിയാണ്. ആ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്യുന്നു. ഈ സമരത്തിൽ പറയുന്ന കാര്യങ്ങൾ തികച്ചും ന്യായമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ അതിന് പെട്ടെന്ന് പരിഹാരമുണ്ടാക്കണം. ആ പരിഹാരമുണ്ടാക്കുന്ന കാര്യത്തിൽ നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നു. ഈ തലസ്ഥാനത്തിന്റെ ഇതുപോലുള്ള സമരങ്ങൾ വരുമ്പോ മിക്കവാറും ആ സമരങ്ങൾ ഈ നാട്ടുകാർ വളരെയേറെ സഹകരിക്കുന്നതാണ്. നിങ്ങൾ നടത്തിയ ഈ സമരം വിജയപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സപ്തദിന യാചനാ സമരം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Life to patients with medicines, but we pharmacists give life to that medicine. അല്ലെ? എത്ര വലിയ ഡോക്ടർ ആണെങ്കിലും എത്ര നല്ല മെഡിസിൻസ് എഴുതിയാലും അത് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പേഷ്യൻസിന്റെ കയ്യിൽ എത്തിക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക് ബോൺ ആണ് ഹെൽത്ത് സിസ്റ്റമിലെ ഫാർമസിസ്റ്റ് എന്നുള്ളത്. അത് ഹെൽത്ത് സർവീസിലായാലും ഗവൺമെന്റ് സെക്ടറിലായാലും പ്രൈവറ്റ് സെക്ടറിലായാലും ഫാർമസിസ്റ്റ് എന്നും ഫാർമസിസ്റ്റ് തന്നെയാണ്. നമുക്ക് റിട്ടയർമെന്റ് ഇല്ല, ഉണ്ടോ? റിട്ടയർമെന്റ് ഇല്ലല്ലോ. We are pharmacist always. I I am always proud to be a pharmacist because എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്റെ പ്രൊഫഷൻ. അപ്പൊ നമ്മുടെ പ്രൊഫഷന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യണം. പക്ഷെ നമ്മുടെ ഫാർമസിസ്റ്റുകൾ നിരവധി പ്രശ്നങ്ങളാണ് ഇന്ന്. ഇന്നിപ്പോ നമ്മൾ ഒരു എന്താ നമ്മുടെ മിനിമം വേജസിന്റെ കാര്യം മാത്രമാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അതിന് അതിനൊപ്പം നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതൊരു തുടക്കം മാത്രമാകട്ടെ കെ പി പി എക്ക്. ഇനിയും നിരവധി പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഫാർമസിസ്റ്റുകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ഫാർമസി പ്രൊഫഷന്റെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്ന കെ പി പി എക്ക് അഭിവാദ്യങ്ങൾ. കെ ജി പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ കെ ജി പി എയുടെ എല്ലാ പിന്തുണയും സപ്പോർട്ടും എന്നും കെ പി പി എയുടെ ഈ സംരംഭത്തിന് ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞ് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളിലെ ഫാർമസിസ്റ്റുകളുടെ നിലവിലെ മിനിമം വേതനം ഏഴു വർഷം മുൻപ് നിശ്ചയിച്ചതാണ്. കഴിഞ്ഞ രണ്ടു വർഷം മുൻപ് കൃത്യമായ ഇടപെടൽ നടത്തി അതിനായി അന്നത്തെ മിനിമം വേതന കമ്മിറ്റിയുടെ ചെയർമാനും മുൻ മന്ത്രിയുമായ ശ്രീ പി കെ ഗുരുദാസനെ നേരിൽ കണ്ടു നടത്തിയ ഇടപെടലാണ് മിനിമം വേതന കമ്മിറ്റി സിറ്റിംഗുകൾ ആരംഭിക്കാൻ ഇടയായത്. അതിനായി സംഘടന പ്രക്ഷോഭ പരിപാടികളും ഒപ്പം സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും അടക്കമുള്ള സമര പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. മിനിമം വേതന കമ്മിറ്റി നടത്തിയ എല്ലാ സിറ്റിംഗുകളിലും കെ പി പി എ ഭാരവാഹികൾ കൃത്യമായി പങ്കെടുത്ത് ഫാർമസിസ്റ്റ് പക്ഷ നിലപാടുകൾ അവതരിപ്പിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒമ്പത് കരട് വിജ്ഞാപനം പ്രഖ്യാപിച്ചു. നാളുകൾ കഴിഞ്ഞ് വർഷം ഒന്നാകാറായപ്പോൾ പ്രത്യക്ഷ സമരവുമായി സംഘടന സെക്രട്ടേറിയറ്റ് ധർണാ സമരം സംഘടിപ്പിച്ചു. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത സമയത്ത് ആവശ്യമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് അറിയിച്ചു. എന്നിട്ടും പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാത്തതിൽ നിരന്തരം മിനിമം വേതന കമ്മിറ്റിയിലുള്ളവരെയും ലേബർ കമ്മീഷണർ അടക്കമുള്ളവരെ നേരിൽ പലതവണയുമായി കണ്ടു കരട് വിജ്ഞാപനത്തിൽ പ്രഖ്യാപിച്ച ശമ്പളമെങ്കിലും നടപ്പാക്കാൻ ആവശ്യപ്പെട്ടു. ഈ കഴിഞ്ഞ ജൂൺ പത്തിന് ലേബർ കമ്മീഷണറെ സംസ്ഥാന president Galileo George, general secretary P Praveen എന്നിവർ കണ്ടിരുന്നു. അതിനുശേഷം ജൂൺ ഇരുപത്തിയൊമ്പതിന് സംസ്ഥാന ഭാരവാഹികളായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെറിയന്നൂർ രാജീവ്, സംസ്ഥാന സെക്രട്ടറി സുഹൈബ്, സംസ്ഥാന കമ്മിറ്റി അംഗവും സംസ്ഥാന ഭാ റിപ്പീറ്റ് സംസ്ഥാന ഫാർമസി കൗൺസിൽ അംഗം ജാസ്മി മോൾ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സഞ്ജു പ്രഭാകർ എന്നിവർ ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ട് മിനിമം വേതനം ഉടൻ പ്രഖ്യാപിക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. നാളിതുവരെയുള്ള ഒരു കരട് വിജ്ഞാപനം വന്നിട്ടും പതിനഞ്ച് മാസത്തിന് മുകളിലായി അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ കാലതാമസം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കാരണമായി പറയുന്നത് മുൻപ് പ്രഖ്യാപിച്ച എല്ലാ മിനിമം വേതനത്തിലും മാനേജർ എന്ന തസ്തിക ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ പ്രഖ്യാപിച്ച കരട് വിജ്ഞാപനത്തിൽ ആ മാനേജർ പോസ്റ്റ് ഉൾപ്പെട്ടില്ല എന്ന വാദമാണ് അന്തിമ വിജ്ഞാപനം വൈകുന്നതിന് കാരണമായി ഇപ്പോൾ തൊഴിൽ വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ സാങ്കേതികത്വം പരിഹരിച്ച് കഴിഞ്ഞ വർഷം തന്നെ നടപ്പിൽ വരേണ്ടിയിരുന്ന മിനിമം വേതനം മാസങ്ങൾ പതിനഞ്ച് കഴിഞ്ഞിട്ടും നടപ്പാക്കാത്ത അധികാരികൾക്ക് മുന്നിൽ വ്യത്യസ്തമായ സമരത്തിലേക്ക് കെ പി പി എ നയിക്കുന്നത് ഇത്തരം സാഹചര്യത്തെ തുടർന്നാണ്. നേരിൽ കണ്ട് അധികാരികളോട് പല ആവർത്തി ആവശ്യപ്പെട്ടു, പ്രതിഷേധിച്ചു, സമരങ്ങൾ സംഘടിപ്പിച്ചു. എന്നിട്ടും സർക്കാർ കനിയാതിരിക്കുമ്പോഴാണ് കെ പി പി എ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ സപ്തദിന യാചനാ സമരമെന്ന വേറിട്ട സമരരീതി സംഘടിപ്പിക്കുന്നത്. ഈ പ്രതിഷേധം വഴിയെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീതിപൂർവമായ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് അവർ കരുതുന്നത്. ഈ സമരം ഫാർമസിസ്റ്റ് സമൂഹത്തിന്റെ മിനിമം വേതനമെന്ന ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. സപ്തദിനം കഴിയുമ്പോഴെങ്കിലും ഫാർമസിസ്റ്റുകാരുടെ അവകാശങ്ങൾ ഗവൺമെന്റ് നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ പ്രണവ് വിജയനോടൊപ്പം അനുജ പ്രകാശ്.